ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ദാ ഞങ്ങള് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? എന്റെ കൂടെ ആറ്റുണ്ട്, ബബിളുണ്ട്, ലിനുണ്ട്, ഫിനുണ്ട്, ഫിനുല്ലേ, ഫിനുണ്ട്, കിച്ചുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് എന്താ മക്കളെ സ്കൂൾക്ക് പോവാണ്. മക്കളെ പുതിയ സ്കൂൾക്ക് അല്ലേ? മക്കളെ പുതിയ സ്കൂൾക്ക് പോവാണ്. ബുക്സ്, യൂണിഫോം കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ ഞങ്ങൾക്ക് കല്യാണം ഉണ്ട്. അപ്പൊ കല്യാണത്തിന്റെ തലേ ദിവസമാണ് കേട്ടോ.
ഉമ്മച്ചിന്റെ മുടി വെട്ടണം.
നാളെയാണ് കല്യാണം. അപ്പൊ ഇന്ന് പിന്നെ
ഉമ്മച്ചിന്റെ മുടി വെക്കണം. കാക്കൂന്റെ മുടി വെക്കണം.
അല്ല, സ്കൂൾ മീറ്റിംഗ് എത്ര മണിക്കാന്നാ പറഞ്ഞത്?
ലിനുവിന്റെ
സ്കൂളിൽ മീറ്റിംഗ് 10 മണിക്ക് പറഞ്ഞ സമയം ഞങ്ങൾ 10:30 ആയപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചോറ് കഴിയണ നേരത്തെ ഞങ്ങൾ എത്തണ്ടാവുക.
അപ്പം മക്കളെ പുതിയ സ്കൂൾക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ സ്കൂൾ മാറ്റിയോ എന്നായിരിക്കും അല്ലേ? അപ്പം മക്കളെ സ്കൂൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. 3 പേരെയും പുതിയ സ്കൂൾക്ക് ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ അവർ സഫേല പഠിച്ചിട്ടുണ്ടായിരുന്നു, പൂക്കാട്ടിരി. പിന്നെ നമ്മൾ ഖത്തറിലേക്ക് പോയി. ഇപ്പോൾ ദാ തിരിച്ച് വന്നപ്പോൾ നമ്മൾ മക്കളെ സ്കൂൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ പിന്നെ സ്കൂൾ തുറക്കണതിൻ്റെ ഒരാഴ്ച മുന്നായിട്ടല്ലേ നമ്മൾ നാട്ടിലെത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യത്തെ മീറ്റിങ്ങിനും കാര്യങ്ങൾക്കും ഒന്നും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ദാ ലാസ്റ്റിലെ മീറ്റിങ്ങും കാര്യങ്ങളും ആണ് ഇന്ന്. കൂടെ യൂണിഫോമും ബുക്സൊക്കെ അതിനൊക്കെയുള്ള സൈസ് നോക്കലും കാര്യങ്ങളും ഒക്കെ പാടിയായിട്ടുള്ള ഒരു ദിവസം. അപ്പോൾ എന്തായാലും നമ്മൾ സ്കൂൾ ആദ്യമായിട്ട് കാണാൻ കൂടി പോവുകയാണ് എന്നുള്ളതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. ഇവിടെ പപ്പി മക്കളും തമ്മിൽ ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ ഉണ്ട്. പപ്പ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ പോവല്ലോ എന്നുള്ളതിൻ്റെ ഒരു സങ്കടം പറച്ചിൽ ഇതെപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് വോയിസ് ഓവർ കൊടുക്കാൻ കാരണം വണ്ടിയിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറുപ്രാച്ചിട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പാട്ടിൻ്റെ ആ ഒരു ഓർമ്മയില്ല, സോ ഓഫാക്കാൻ മറന്നു പോയിട്ടാ. പെട്ടെന്നാണ് പാട്ട് വെച്ചത്. അപ്പോൾ പിന്നെ അതിലിങ്ങനെ വർത്താനം പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കത് ചാനലിക്ക് പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് വരൂലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് മാറ്റി ഞാനത് വോയിസ് ഓവർ ആക്കിയത് കേട്ടോ. പിന്നെ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ ബബുലുട്ടിയുടെ പാട്ടായിക്കോട്ടെ, അതാകുമ്പോൾ കോപ്പിറൈറ്റ് ഉണ്ടാവില്ലല്ലോ എന്ന്. അങ്ങനെ ഓളെ കൊണ്ട് പാട്ടും പഠിപ്പിച്ച് ഞങ്ങളോരോ വിശേഷങ്ങൾ പറഞ്ഞു. സ്കൂളും ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ പോവാട്ടാ.
ഭൂലോകം
ഭൂലോകം ആനന്ദത്തിനല്ലേ എന്ത് ഭൂമിക്ക് നീഴൽ മറ്റും
ആ ആ ഈ ബബുലു പഴയ പഴയ പാട്ടുകാരിയാണ് ബബുലു അല്ലേ? വേറെ വേറെ ഏതൊക്കെ പഴയ പാട്ടറിയാ എനിക്ക്?
ബബലു ഓൾഡ് സോങ്ങില്
എന്താണ്?
तुम रहे तुम बहार भर के
ഹം
आए हैं मेरी जिंदगी में तुम,
जिंदगी न तुम बहार भर के
मेरे दिल में यूं ही रहना है।
मैं दिल होनी देना ऐ प्यार प्यार करते आई है हूँ मेरी जिंदगी तुम बहार बन के।
തും പ്യാർ പ്യാർ ബനके ആയേ ഹേ മേരി സിന്ദഗി തും ബഹാർ ബനके. ഐ, ഞങ്ങളെ ഗായികയാണ് ബബ്ലൂഷ അല്ലേ?
मेरे साथ मेरे साजन।
പിന്നെ ആരാണ് മറ്റേ ഹെൽപ്പർ? ആറ്റമ്മ
അങ്ങനെ തൊള്ളപ്പാട്ടും ഞങ്ങളെ വിശേഷം പറച്ചിലും ഒക്കെ പാടിയിട്ട് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടാ. മക്കൾക്ക് മൂന്നാൾക്കും പുതിയ സ്കൂളിൽ പോകുന്നത് എങ്ങനെയുണ്ട് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ആകാംക്ഷയുണ്ട്. പുതിയ ഫ്രണ്ട്സ് ആയിരിക്കൂലേ ഇനിയിപ്പോൾ ഉണ്ടാവുക, പുതിയ ടീച്ചേഴ്സ് ആയില്ലേ ഇനി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ് കേട്ടാ. പോയി പോയി നോക്കിയപ്പോഴാണ് ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലേക്ക് ദൂരം ഉണ്ടല്ലോ എന്നുള്ളത് മനസ്സിലായത്. നമ്മൾ ഖത്തറിലായ സമയത്താണ് അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നാട്ടിലേക്ക് വന്ന് നമ്മൾ ആദ്യമായിട്ടാണ് നേരിട്ട് സ്കൂളിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ പോയി തുടങ്ങുമ്പോഴാണ് നല്ല രീതിയിലേക്ക് ദൂരമുണ്ട് എന്നുള്ളത് നമുക്ക് തോന്നുന്നത്. എന്തായാലും സ്കൂളിലെത്തട്ടെ, അതിന് ശേഷം ബാക്കി വിശേഷങ്ങളൊക്കെ അറിയാം.
ആണല്ലേ? ആ പിന്നെ ആറ്റ ബബ്ലുവിന്റെ ചാനൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക. ഏതാണ് ചാനൽ നെയിം പറഞ്ഞെടുത്ത ആറ്റം ബബ്ലു ലിനോ?
Jaibus
ആ, Jaibus&Kiddies ആണ് ചാനൽ നെയിം വരുന്നത്. അപ്പൊ പുതിയ ചാനൽ ആറ്റം ബബ്ലു ലിനും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വ്ളോഗ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ?
കിഡൂസ്നല്ല
ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാണുക. അപ്പൊ ആ ചാനലിന്റെ നമ്മളെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ല നമ്മളെ ഈ ചാനൽ ഇനി ഫുൾ സ്റ്റോറി ചാനലാക്കാൻ പോവാണ്. നമ്മളെ കാത്തിരിപ്പ് രണ്ടാം ഭാഗം മുതൽ പിന്നെ ഫുള്ള് സ്റ്റോറികളാക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ ആ
ചോറ് മാത്രല്ല ഞങ്ങളുടെ
നിങ്ങളെ ചാനലില്ലേ. പിന്നെ നമ്മളെ ഡെയിലി വ്ളോഗ്സ് കാര്യങ്ങൾ, ഇവരെ മറ്റു വിശേഷങ്ങൾ ഒക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചലഞ്ചുകൾ അല്ലേ, അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ മറ്റേ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ രണ്ട് ചാനലും നിങ്ങൾ എല്ലാവരും കാണുക. കാരണം നമ്മളെ സ്റ്റോറികൾ കാര്യങ്ങൾ ഇടുമ്പോൾ ഒരുപാട് പേർക്ക് നമ്മളെ ഫാമിലിനെ കുറിച്ച് അറിയാൻ ഒരുപാട് ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ഒരുപാട് പേരിങ്ങനെ ചോദിക്കും എത്ര കുട്ടികളാണ്, എവിടെ വീട്, അങ്ങനെ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ. അപ്പൊ നമുക്ക് സ്റ്റോറിയുടെ കമന്റ്സിൽ കൂടുതൽ അങ്ങനത്തെ പറയാൻ അതിന് റിപ്ലൈ കൊടുക്കാൻ പറ്റൂലല്ലോ. കാരണം വ്ളോഗ് ചെയ്യുമ്പോഴേ നമുക്ക് അതിനുള്ള റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെവർക്ക് സംശയങ്ങൾക്കും മറ്റുള്ള വിശേഷങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ് നമ്മളെ ഫാമിലി ചാനൽ എന്നുള്ള ലെവലിലേക്ക് Jaibus&Kiddies എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറെ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മളെ സ്റ്റോറി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ Jaibusworld എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചാനലിലും ആയിരിക്കും. അപ്പൊ അങ്ങനെ രണ്ട് ചാനലും എല്ലാവരും അല്ലേ, ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ആ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലേ അറ്റ ബബുലിയോ? യെസ്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം.
അങ്ങനെ അതാ നമ്മൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇരുമ്പളം ഐഡിയലിലാണ് കേട്ടോ മക്കളെ ചേർത്തിട്ടുള്ളത്. ഇവിടെ ശരിക്കും ഇത് മൂന്നാമത്തെ മീറ്റിംഗ് ആണ്. പക്ഷേ നമ്മൾ ഖത്തറിലായതുകൊണ്ട് നമുക്കതൊന്നും കൂടാൻ പറ്റിയില്ല. എന്നാലും സ്കൂളിനെ കുറിച്ചിട്ട് നമുക്ക് അറിയാനും ചോദിക്കാനൊന്നും ഇല്ല എന്നുള്ള ഒരു സമാധാനമുണ്ട്. കാരണം ഫിനൂട്ടനും ഐഡിയൽ കടകശ്ശേരി ഐഡിയലിലാണ് പഠിക്കുന്നത്. പിന്നെ ഞാനും +1 +2 അവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐഡിയലിനെ കുറിച്ച് നന്നായിട്ട് അറിയണോണ്ട് തന്നെയാണ് നമ്മൾ മക്കളെ ഇത്തവണ ഇവിടേക്ക് ആക്കിയത് കേട്ടോ. ഇരുമ്പിളിയം ഇവരുടെ സെക്കൻഡ് ബ്രാഞ്ച് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ആക്കിയതാണ് കേട്ടോ. പിന്നെ ബുക്സും യൂണിഫോമൊക്കെ വാങ്ങിച്ചു. പള്ളി പഠിക്കുന്ന ഇരുമ്പിളത്തേക്കുള്ള ദൂരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ ഉമ്മർ സാർ നമുക്ക് പുതിയൊരു റൂട്ട് പറഞ്ഞു തന്നത്. തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ ആ വഴിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്ന അത്രയും ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ.
എന്തായാലും ഇൻഷാ അല്ലാ മക്കൾക്ക് മൂന്നാൾക്കും പുതിയൊരു തുടക്കം തുടങ്ങാൻ പോവുകയാണ്. എല്ലാ മക്കൾക്കും നല്ല വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ വളാഞ്ചേരി മാട്ടിമാളിൽ നിർത്തി ഇവിടുത്തെ പാർലറിൽ കയറിയിട്ട് മക്കളെ ഹെയറൊക്കെ ഒന്ന് ശരിയാക്കണം, എന്റെ ഹെയർ ഒന്ന് സ്പാ ചെയ്യണം. കാരണം ഖത്തർക്ക് പോകുന്നതിന്റെ മുന്നേ കട്ട് ചെയ്തതാണ് കേട്ടോ ആറ്റയുടെയും ബബുലുവിന്റെയും മുടി. പിന്നെ ഞാനിക്ക് അവിടുന്ന് വെള്ളം കാര്യങ്ങളും പറ്റാത്തതുകൊണ്ട് മുടിക്ക് നല്ല രീതിയിലുള്ള കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ഹെയർ സ്പാ ചെയ്യണം കൂടി എന്ന് വെച്ചിട്ട് കയറിയതാണ് കേട്ടോ. ഞാനിവിടെ സ്പാ ചെയ്തുകൊണ്ടിരിക്കുന്ന നേരം കൊണ്ട് ആറ്റം ബബുലു ഇവിടെ ഭയങ്കര ക്ലാസിക്കൽ ഡാൻസിലാണ് കേട്ടോ. ആ ബബുലുട്ടിക്ക് കുറച്ച് ദിവസമായിട്ട് ഒരു ക്ലാസിക്കൽ മോഹം കയറിയിട്ട് അതുകൊണ്ട് ആൾ യൂട്യൂബൊക്കെ നോക്കിയിട്ട് ഓരോരോ സ്റ്റെപ്പ് നോക്കി പഠിക്കലാണ് ഇപ്പോൾ ഓളെ പരിപാടി കേട്ടോ. അപ്പോൾ എന്റെ ഷോളൊക്കെ എടുത്തിട്ട് ഇക്കിനിങ്ങനെ ഓരോരോ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരികയാണ്. ചെറുപ്പത്തിലേ നമുക്കെല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളും പൂതികളൊക്കെ ഉണ്ടാവില്ലേ. എനിക്കും ചെറുപ്പത്തിൽ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ ഇങ്ങനെ ക്ലാസിക്കൽ ഡാൻസൊക്കെ പഠിക്കാനായിട്ട്. പിന്നെ നമ്മൾ വളർന്ന സാഹചര്യങ്ങളും കാര്യങ്ങളും അതിന് റെഡി ആവാത്തതുകൊണ്ട് ആ ആഗ്രഹം അങ്ങോട്ട് മാറ്റി വെച്ച്. നമുക്ക് പണ്ട് നടക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങൾ നമ്മളെ മക്കൾ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ നമുക്കതൊരു പ്രത്യേക സന്തോഷമാവൂലേ. എനിക്ക് ബബുലൂട്ടി ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞേക്ക് പണ്ടത്തെ ഇന്നെ തന്നെയാണ് കേട്ടോ ഓർമ്മ വന്നത്. പിന്നെ തിരിച്ചു പോരുന്ന വഴിക്ക് ബബുലുക്കും ആറ്റക്കും കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫാൻസി ഷോപ്പിൽ കയറി അവർക്ക് രണ്ടു പേർക്കും ഒരു ബൂട്ട്സും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാര്യമായിട്ട് അവർക്കുള്ള ഷൂ നോക്കണ തിരക്കിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ടും കൂടി ഇതാ ഇവിടുത്തെ പാട്ടിനനുസരിച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ ഞാൻ പിടിച്ചു കൊടുത്തിട്ട് ഇതാ ഷൂവിന്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് പെട്ടെന്ന് മസ്നാനും ഫാമിലിനെയും കണ്ടിട്ടാ. മസ്ന എന്ന് പറഞ്ഞാൽ കിച്ചുവിന്റെ മൂത്താപ്പാന്റെ മോളാണ്. അവളെ ഒന്നും നാട്ടിൽ വന്നതിന് ശേഷം പോയി കാണാനൊന്നും പറ്റിയിട്ടില്ല. എന്തായാലും പെട്ടെന്നാണ് ഇവിടെ വെച്ചിട്ട് കാണാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഇതാ ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെല്ലാവരും അറിയാനും കാണാനും കാത്തിരിക്കണ വിശേഷം നമ്മളെ Kaathiripp second part വിശേഷങ്ങൾ എന്നാണെന്നുള്ളതല്ലേ. ഇനിയിപ്പോൾ ഇത്രയും നാളും കാത്തിരുന്ന പോലെ അധികം നാൾ വേണ്ടി വരില്ല. എന്തായാലും ഒരാഴ്ചന്റെ ഉള്ളിൽ ഇൻഷാ അല്ലാ നമ്മളെ കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് പറയാനുള്ള ഏറ്റവും വലിയ പുതിയ വിശേഷങ്ങളിൽ ഒരു വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മറ്റു വിശേഷം ആറ്റും ബബുലും ലിനു ഇതാ പുതിയ സ്കൂളിന് തുടക്കം വെക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇൻഷാ അല്ലാ മറ്റ് ദിവസങ്ങളിലെ മറ്റ് പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാം.